മലപ്പുറം എടപ്പാളിൽ ലോറിക്ക് മുകളിൽ കയറി സാഹസിക യാത്ര. ഓടിക്കൊണ്ടിരിക്കെ ലോറിക്ക് മുകളിൽ നിന്ന് ഡ്രൈവർ ക്യാബിനിലേക്ക് ഇറങ്ങുകയായിരുന്നു. മറ്റൊരു വാഹനത്തിലെ യാത്രക്കാരൻ പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ 24 ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സമീർ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ആരാണ് ഇയാൾ? ഇതിൽ നടപടി ഉണ്ടായിട്ടുണ്ടോ?
പ്രജിൻ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന ലോറിക്ക് മുകളിൽ യുവാവ് യാത്ര നടത്തുകയും പിന്നീട് ഏറെ ദൂരം സഞ്ചരിച്ചതിന് ശേഷം ഈ ഡ്രൈവർ ക്യാബിനിലേക്ക് ഗ്ലാസ് താഴ്ത്തിയ വിൻഡോയിലൂടെ ഇറങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏറെ നേരം ഇയാൾ ഈ ഇത്തരത്തിൽ അപകടയാത്ര നടത്തി എന്നുള്ളതാണ് പിന്നാലെ വാഹനത്തിലെത്തിയ യാത്രക്കാരൻ വ്യക്തമാക്കിയിട്ടുള്ളത്. KL 65 W 4752 എന്ന നമ്പറിലുള്ള ലോറിയിലാണ് ഇത്തരമൊരു സാഹസിക യാത്ര നടന്നത് എന്നും ഈ പിന്നാലെ വന്ന യാത്രക്കാരൻ പറയുന്നു. ഈ മുകളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ക്യാബിളും മറ്റുള്ള മരത്തിന്റെ കൊമ്പുകളും ഒക്കെ നിർത്തുന്ന സമയത്ത് യുവാവ് താഴ്ന്ന് കുനിഞ്ഞു നിൽക്കുന്നു. പിന്നീട് അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഉയരത്തിൽ നിൽക്കുകയും അങ്ങനെ ഏറെ നേരം യാത്ര ചെയ്തു, അപകടകരം വിധം യാത്ര ചെയ്തു എന്നുള്ളതാണ് മറ്റു യാത്രക്കാരൻ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി.
ഏതായാലും ഈ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ വാർത്ത പുറത്തു വരുന്ന സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പോലീസ് നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.